ണ്ടതുണ്ട്. അങ്ങനെ പൂർണ്ണമായും ഇരുപത്തിനാല് മണിക്കൂറും എൻഗേജഡായാൽ മാത്രമേ ഈ സമയബന്ധിതമായ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. സംസ്ഥാനത്തിൻ്റെ വരുമാന സ്രോതസ്സുകളിൽ ഏറ്റവും മുൻപ് നിൽക്കുന്ന രണ്ട് വകുപ്പുകളിൽ ഒന്ന് ജി എസ് ടി, ഇത് രണ്ടാമത് നമ്മുടെ ഈ രജിസ്ട്രേഷൻ വകുപ്പാണ്. അത്രയേറെ ഒരു ഒരു ആ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയേറെ നമ്മുടെ സാ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ സാമ്പത്തിക സ്രോതസ്സുകളൊന്നായതുകൊണ്ട് അതിൻ്റേതായ സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലും ജനങ്ങളുമായി ബന്ധപ്പെടുന്നതാണ് വില്ലേജ് ഓഫീസ് തൊട്ട് രജിസ്ട്രേഷൻ്റെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ഒരുപാട് സമയവും കാര്യങ്ങളും വേണം. അത് നൽകുന്നതിനുള്ള ഒരു അവസരമുണ്ടാകണം. അതുകൊണ്ട് അതുമായി ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളിലുമുള്ള ചർച്ചകൾ. ഇതിൽ ഒരു കാര്യം പറഞ്ഞിട്ട് രജിസ്ട്രേഷൻ്റെ വിഷയം വരുമ്പോൾ ആധാർ രജിസ്ട്രേഷൻ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, ചിട്ടി രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത് ചിട്ടി നടത്തി വരുന്നു. വിവാഹ രജിസ്ട്രേഷൻ, സംഘം രജിസ്ട്രേഷൻ, മുദ്രയും ഫീസും, ആധാരമെഴുത്ത്, കൈപ്പട ഫീസ് തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട രജിസ്ട്രേഷൻ്റെ ആക്ടിവിറ്റീസ്. പ്രധാനപ്പെട്ട വകുപ്പിൻ്റെ ഘടനയാണെങ്കിൽ I G, D I G, ജില്ലാ രജിസ്ട്രാർ, സബ് രജിസ്ട്രാർ, ഇതാണ് ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ പ്രധാനപ്പെട്ടതിൻ്റെ തലങ്ങൾ. ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറിൽ പരം ജീവനക്കാരും സംവിധാനങ്ങൾ സംസ്ഥാനത്തുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് അതിൻ്റെ പ്രാഥമികമായ ഓരോ ചർച്ചകളും നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള എൻ്റെ ജില്ലാ ഭാരവാഹികൾ രണ്ട് പേര് വീതം അവർ പങ്കെടുത്ത് ഒരു റിപ്പോർട്ടിങ് മൊത്തത്തിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റു കാര്യങ്ങൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതാണ് നമ്മുടെ ഈ രജിസ്ട്രേഷൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകൾക്ക് നേരത്തെയും അത് കൈകാര്യം ചെയ്തുകൊണ്ടുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം തന്നെ വളരെ സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള പരിപാടികളുമായിട്ടാണ് അത് പോകുന്നത്. പിന്നെ നമ്മുടെ പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം, ഈ മൂന്ന് വകുപ്പുകളും വാസ്തവത്തിൽ അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പുരാരേഖ, പുരാവസ്തു, പുരാരേഖയുടെ സൂക്ഷിപ്പുകളിൽ എത്രയോ അമൂല്യമായ നിധികളുണ്ട്. അത് കാണാൻ നമ്മുടെ നാട്ടുകാരേക്കാൾ കൂടുതൽ വരുന്ന അന്യ രാജ്യത്തെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റി ഭാരവാഹികളൊക്കെയാണ്.
കോടിക്കണക്കിന് രൂപയുടെ സൂക്ഷിപ്പുകളാണ്. അതൊക്കെ അതുപോലെ കാലഘട്ടം ഓരോ ഗതി മാറുമ്പോഴും അതുപോലെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നിസ്സാരപ്പെട്ട കാര്യമേ അല്ല. അതുപോലെ തന്നെ പുരാവസ്തുക്കൾ പഴയ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടത് എന്തെല്ലാം ഉണ്ട്. ഇപ്പം നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ്, ആ ഹിൽ പാലസൊക്കെ എന്തെല്ലാം ഓർമ്മകളുണ്ട് പുതിയ തലമുറ കേൾക്കേണ്ടത്. പഴത്തൊന്നും സമയമില്ലാത്തതുകൊണ്ടാരും കാണും. അപ്പോൾ അതുപോലെ ഒരു ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ നമ്മുടെ നമ്മുടെ ഈ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട നിരവധി കേന്ദ്രങ്ങളുണ്ട്. ഞാൻ ഉണ്ടായിരുന്നപ്പോൾ അവിടെ പോയി കണ്ട് സന്ദർശിക്കാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ഈ വർഷം പൂർത്തിയാക്കാവുന്നതിനെക്കുറിച്ചുള്ള പദ്ധതികളിൽ നിന്ന് A K G museum Kannur, Vellappally സ്മാരക കുടിയേറ്റ ഭൂമിയിൽ കണ്ണൂർ തെയ്യം മ്യൂസിയം, ഇതൊക്കെയാണ്. തെയ്യത്തിന് അതുപോലെ തന്നെ പിന്നെ ശക്തൻ തമ്പുരാൻ മ്യൂസിയം തൃശ്ശൂർ, പത്മനാഭപുരം കൊട്ടാരം മ്യൂസിയം തിരുവനന്തപുരം, ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ തിരുവനന്തപുരം ജില്ലയിലും മറ്റു ജില്ലകളൊക്കെ തന്നെ ഇതുപോലുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ജില്ലാ പൈതൃക മ്യൂസിയം പദ്ധതി എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കുക, മ്യൂസിയങ്ങളെ സന്ദർശക സൗഹൃദ സ്ഥാപനങ്ങൾ മാറ്റുക, കേരളത്തെ മ്യൂസിയം മേഖലയിൽ ലീഡിംഗ് സംസ്ഥാനമാക്കി മാറ്റുക. കാരണം ആ ചരിത്രരേഖ രേഖപ്പെടുത്തുമ്പോൾ സന്ദർശകന്മാർക്ക് ഒരുപാട് വിദേശികളും വരുന്നതാണ്, അവർക്കത് ഗുണം ചെയ്യുന്ന മ്യൂസിയങ്ങൾ പഠന കേന്ദ്രങ്ങളാക്കി മാറ്റുക, മ്യൂസിയങ്ങൾ കഥ പറയുന്ന സ്ഥലങ്ങൾ എന്ന നിലയ്ക്ക് അവയുടെ പ്രദർശനം സജ്ജീകരണം, പ്രാദേശിക പൈതൃക പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫലമായി പഞ്ചായത്തുകൾ തോറും മിനി മ്യൂസിയം എന്ന യാഥാർത്ഥ്യം, അത് അതിൻ്റെ മ്യൂസിയങ്ങളുടെ വ്യാപനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് ഇത് ഹ്രസ്വമായി വളരെ ചുരുക്കി ഇതിൻ്റെ ഈ രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പിനെ കുറിച്ച് ഹ്രസ്വമായിട്ടൊരു ആമുഖമാണ്. വിശദീകരിച്ച് പറഞ്ഞ ഒരുപാട് സമയം എടുക്കുന്നതാണ് എന്നോട്ട് തയ്യാറാക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ സമയബന്ധിതമായി നടപ്പിലാക്കാനുള്ള ഒരു ആലോചനകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ കാര്യക്ഷമത, അതിൻ്റെ സത്യസന്ധത, അതിൻ്റെ ജനകീയത, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ പ്രയോജനപ്പെടുത്താനുള്ള ബഹുമുഖമായ പരിപാടികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ ആമുഖമായി പറയാനുള്ളത്.
ചോദ്യങ്ങളിലേക്ക്.
ഇപ്പൊ ഈ നവകേരള സദസ്സിന്റെ അതിനുവേണ്ടി വാങ്ങി നമ്മൾ വാങ്ങിച്ച ബസ് മ്യൂസിയത്തിൽ സൂക്ഷിക്കും, ആളുകൾക്ക് കാണാം, അത് വലിയ വരുമാനമാവെന്ന് പറഞ്ഞിരുന്നു.
ആ
ആ മ്യൂസിയത്തിൽ അങ്ങനെ എന്തെങ്കിലും സംവിധാനമുണ്ടോ ഈ ബസ് സൂക്ഷിക്കാനോ അല്ലെങ്കിൽ ആളുകൾക്ക് കാണാനോ എന്തെങ്കിലും പുതിയ പദ്ധതികളോ അതിനുള്ള സൗകര്യങ്ങളോ ഏതെങ്കിലും മ്യൂസിയത്തിൽ
ഇല്ല, അതിൻ്റെ തീരുമാനം അങ്ങനെ വന്നിട്ടുണ്ടോ? അത് ഏ ഇല്ല ഇല്ല ഒന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ മ്യൂസിയത്തിൽ സൂക്ഷിക്കാനുള്ള ഒരു തീരുമാനം വന്നായിട്ട് എൻ്റെ അറിയപ്പെട്ടിട്ടില്ല. മ്യൂസിയത്തിൽ സൂക്ഷിക്കാൻ ആവശ്യമായ നിലയിലുള്ള സൃഷ്ടികൾ അതിനെ മ്യൂസിയം അത് അതിൻ്റെ വ്യവസ്ഥാപിതമായ ക്രമങ്ങളിൽ സൂക്ഷിക്കുന്നതാണ്. ഇപ്പോൾ ചരിത്ര ചില മ്യൂസിയങ്ങളിൽ ഇപ്പോൾ സൂക്ഷിക്കുന്നതിൽ തന്നെ ആ പുരാതനമായ ചില പുരാതനമായതും അല്ലാത്തതുമായ ഒരു കാലഘട്ടത്തിൻ്റെ സൃഷ്ടി ചൈതന്യങ്ങളാണ്. അത് കാണുക കേൾക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ ഒരു നൈസർഗികതയും സ്വാഭാവികതയും. ഇതിൻ്റെ ഇത് ഈ ഈ ബസ് അങ്ങനെ മ്യൂസിയത്തിലേക്ക് നൽകുമെന്ന് പറഞ്ഞതായിട്ട് വാർത്ത വന്നിട്ടുണ്ടോ? ഇല്ലേ? ഏ ഞാൻ ഞാൻ ഓ ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ.
മുൻ മന്ത്രി എ കെ ബാലൻ പറഞ്ഞിരുന്നു, ഈ ഈ നവകേരള യാത്ര കഴിഞ്ഞാൽ ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്നോ അപ്പോൾ ആളുകൾക്ക് കാണാം, അതൊരു വരുമാനമാവും, ഈ ഒരു കോടി രൂപയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മ്യൂസിയത്തിലൂടെ തിരിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു അദ്ദേഹം.
അതെ, എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യമായതുകൊണ്ട് അങ്ങനെ തീരുമാനമുണ്ടോയെന്നറിയില്ല.
ഈ ന്യായവില രേഖപ്പെടുത്താത്ത ഭൂമിക്കും അണ്ടർ വാലുവേഷൻ നടപടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അത് പരിശോധിച്ച്.
അത് ഈ ഇത് സംബന്ധിച്ച താങ്കൾ പറഞ്ഞതുപോലെയുള്ള ചെറുതും വലുതുമായ നിരവധി നിർദ്ദേശങ്ങളുണ്ട് ഈ വകുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ. അതെല്ലാം പരിശോധിക്കാനുള്ള നിലയിലുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ ഡിജിറ്റലൈസേഷൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുകയാണ്. ഈ രജിസ്ട്രേഷൻ്റെ വേഗതയിൽ, അതോടൊപ്പം തന്നെ ഇത്തരം ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ സാങ്കേതിക ഭൗതിക പശ്ചാത്തലം സൃഷ്ടിക്കൽ, ഇതെല്ലാമാണ്. അതുപോലെ അത് ജനകീയവൽക്കരിക്കാനും അതിൻ്റെ കാര്യക്ഷമത, അതിൻ്റെ സുത്യ അതിൻ്റെ സത്യസന്ധത അഴിമതി വിമുക്തമാക്കി എല്ലാ തലങ്ങളിലും അതിനെ കാര്യക്ഷമതയുള്ളൊരു ഘടകമായി പരിവർത്തിതമാക്കാനുള്ള ആരോഗ്യം നടക്കുന്നത്. അതിൽ ഈ താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽ പറയും പറയുന്നത് ആ ആ നിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണാൻ ആവശ്യമായ നിലയിലുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഘടകങ്ങൾ ഓരോന്നും സംയോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കാര്യക്ഷമതയും അതിൻ്റെ ഗുണപരമായ മേന്മയും മെച്ചപ്പെടുത്തി ജനോപകാരപ്രദമാക്കുക എന്നുള്ളതാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യം നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു ക്രമക്കേടുകളൊന്നും കടന്നു വരാതിരിക്കാനുള്ള ഒരു സകല പഴുതുകളും അടച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഒന്ന് ആലോചിക്കുക.
അത് നിർദ്ദേശങ്ങളിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കളെയൊക്കെ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അത് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ട് വരേണ്ടതാണ്. നിങ്ങളുടെ ശ്രദ്ധയിലാണ് ചില കാര്യങ്ങൾ, ജനകീയ പ്രശ്നങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതിൻ്റെ ആ നിർദ്ദേശങ്ങൾ കേട്ടതിൻ്റെ ഗുണപരമായ ഒരു പ്രതികരണം സൃഷ്ടിക്കാൻ കഴിയുന്നൊരു അവസരം സൃഷ്ടിക്കാൻ തീർച്ചയായും ഞങ്ങൾക്കത് സഹായകരമായി തീരും. അങ്ങനെ ഒരു നിലപാട് കൂടി സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കാര്യപ്പെട്ട പെട്ട കാര്യം പെടുത്തേണ്ട കാര്യമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യം.
ഈ കേരള ഗവൺമെന്റ് ഇപ്പോൾ ടൂറിസം പ്രൊമോഷന് വേണ്ടി ഒരുപാട് ചെയ്യുന്നു.
ആ ആ അതെ,
അതിൻ്റെ കൂടെ ക്ലബ് മ്യൂസിയം പ്രൊമോഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു
അതിന് അതേ ഞാൻ പറഞ്ഞല്ലോ, ആ
അതിൻ്റെ റവന്യൂ ഒരു വരുമാനം എത്ര നമുക്ക്
നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണത്.
ഇപ്പോൾ നിലവിൽ എത്ര വരുമാനം നമുക്ക് അതിൻ്റെ ഒരു കണക്ക് വല്ലതും ഉണ്ടോ?
അതിപ്പോൾ ലേറ്റസ്റ്റ് ആകുമ്പോൾ ഞാനിപ്പം വന്നിട്ടുള്ളത് ഏ മ്യൂസിയങ്ങളിൽ മ്യൂസിയങ്ങൾ ജനസൗഹൃദ കേന്ദ്രമാക്കി മാറ്റി പറഞ്ഞിപ്പോൾ ഞാൻ വായിച്ചതിൽ അത് കാണുകയും കേൾക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെ താളിയോല ഗ്രന്ഥങ്ങൾ സൂക്ഷിപ്പുണ്ട്. എത്ര വർഷങ്ങൾക്ക് മുമ്പാണെന്നറിയോ എഴുത്താണ് ഉപയോഗിച്ചുകൊണ്ട് താളിയോല ഗ്രന്ഥത്തിൽ ഇതാണ്. അതിൽ പുൻ എന്തെല്ലാം സൃഷ്ടികളാണെന്ന് അത് കാണാൻ, ആ സൂക്ഷിപ്പ് കാണാനുണ്ടല്ലോ. പിന്നെ വിദേശികളാണ് കൂടുതൽ വരുന്നത്. അത് ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് തോമസ് ഐസക്കായിരുന്നു, ഐസക്കിനെ കൂട്ടിപ്പോയി. എന്നോട് പറഞ്ഞു, എന്താ കടന്നപ്പള്ളി ഇത് നേരത്തെ വരേണ്ടതായിരുന്നു, ഇതിങ്ങനെ എന്താ. അപ്പോൾ ആ സന്ദർശനത്തോടുകൂടി അദ്ദേഹത്തിൻ്റെതായ ചില ആശ്വാസ നടപടിയിലേക്ക്, കാരണം എന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്കതിലൊരു ഈ ആധുനിക ജീവിതത്തിൽ നമ്മളെല്ലാം ഒരുപാട് ശാസ്ത്രശാസ്ത്രം പോകുമ്പോൾ ഇതിൻ്റെ ആ പുരാതനമായ ചില സൃഷ്ടികളുണ്ടല്ലോ, അത് കാണുക, അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക എന്ന് പറയുമ്പോൾ അതൊരു ഈ സഹൃദയന്മാർക്ക് വലിയ അനുഭൂതി ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് നിങ്ങൾ താങ്കൾ പറഞ്ഞത് അതുകൊണ്ട് ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് വായിച്ചിട്ടുണ്ട്, സമയക്കുറവുണ്ടെങ്കിൽ നോട്ട് മുഴുവൻ വായിച്ചില്ലാന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാക്കാൻ കഴിയുന്നതാണ് അങ്ങനെ പഴയ സൃഷ്ടികൾ.
മിനിസ്റ്ററെ, കൊച്ചിയിലൊരു കാര്യം, നമ്മുടെ ഈ തൃപ്പൂണിത്തുറ ഇരുമ്പ് പാലം ഉണ്ടല്ലോ, നൂറ്റാണ്ട് പഴക്കമുള്ള ബ്രിട്ടീഷുകാർ പണിത്, അത് ശരിക്കും പുരാവസ്തു വകുപ്പിന്റെ ഒരു വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്.
ആ ആ അതെ
അപ്പൊ എന്തെങ്കിലും ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ ദിവസം അതിന്റെ കൈവരി തകർന്നു.
ഇല്ല
അത് കുറച്ചാൾ മുമ്പ് പി ഡബ്ല്യു ഡി പണിതതാണ്.
അല്ല, അതിപ്പോൾ ഈ പരാതി ഇപ്പം ഈ അടുത്ത കാലത്ത് വന്നിട്ടോ എനിക്കറിയില്ല. ഞാൻ ഏറ്റെടുത്ത സമയത്ത് അവിടെ സന്ദർശനം നടത്തുക മാത്രമല്ല, അവിടെ ഇരുന്ന് ജീവനക്കാരോട് നാട്ടുകാരോട് എല്ലാം കൂടി ചോദിച്ച് അതാണ് പറഞ്ഞത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് അതിൻ്റെ പിറകിലുള്ള ഒരു ചരിത്ര സത്യങ്ങളുടെ സംഭവങ്ങളുണ്ട്. അതൊക്കെ പ്രകാശിതമാക്കാനുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കാൻ അന്ന് നടപടി സ്വീകരിച്ചത്. ഇപ്പോൾ നമുക്ക് വീണ്ടും അവിടെ സന്ദർശനം നടത്താൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ അത്ര സമയമായിട്ടുള്ളൂ. അതിനു മുമ്പ് അവിടെ നിർദ്ദേശങ്ങൾ ഇപ്പം നിങ്ങൾ മേലെ ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കാം.
പ്രാധാന്യമോ അവഗണനയോ പ്രാധാന്യം വേണ്ടത്ര നൽകുന്നില്ല, അല്ല അവഗണിക്കപ്പെടുക എന്ന് പറഞ്ഞു. അതിന് പരിഹാരം കാണണം, പരിഹാരം കാണുകയും ചെയ്യും.
മിനിസ്റ്റർ, ഈ എം പി സാറിന്റെ ഒരു വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ വന്നിരുന്നല്ലോ, അധികാരം സർവാധികാരമൊക്കെ. ഇനിയുള്ള രണ്ടര വർഷമെങ്കിലും മുഖ്യമന്ത്രി ഭാഗത്ത് എന്തെങ്കിലും മാറ്റം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ താങ്കൾ അദ്ദേഹത്തെ ഉപദേശിക്കുമോ?
ഇതൊന്നും അല്ല. ഏ ഈ ഇത്തരം നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ വിവാദങ്ങളിലേക്ക് ഞാൻ ഇടപെടാറില്ല. വിവാദങ്ങൾക്കാണ് നിങ്ങൾക്ക് ആഭിമുഖ്യം രുചി എന്ന് അറിയാം. പക്ഷേ എന്താണെന്നറിയോ, ഞാനൊരു ചെറിയൊരാളാണ്. നിരപരാധിയായിട്ടുള്ള ഒരാൾ നിരപരാധിയായിട്ട് വിടുക എന്നാന്നുള്ളതാണ്. ഏ അതെ, അതുകൊണ്ട് ചോദിച്ച് മനസ്സിലായില്ലേ? അതൊന്നുമില്ല. ഏ അതൊക്കെ ഇവിടെ അതിന് വ്യക്തമായ വിശദീകരണങ്ങൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിനൊരു ഒരു പുനഃപ്രഖ്യാപനങ്ങളോ ആവർത്തനമേ ആവശ്യമേ ഇല്ല. ഈ സന്ദർഭങ്ങളിൽ എന്നൊക്കെ അത് അറിയുന്ന കേട്ടവർക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു വിശദീകരിക്കാനോ പ്രതികരിക്കാനോ ഒന്നും ഈ എളിയവനായ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മിനിസ്റ്റർ, ഈ പോർട്ട് വകുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. നമ്മുടെ ഈ വിഴിഞ്ഞം വരുന്നു, പിന്നെ കോസ്റ്റൽ കാർഗോ മൂവ്മെന്റ് ഒക്കെ വരുന്നു. അപ്പം മിനിസ്റ്റർക്ക് ആ വകുപ്പ് എടുത്തു മാറ്റിയതിൽ വിഷമമുണ്ടോ?
ഒരു വിഷമവുമില്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം.
അതായത് അത് അല്ല, പ്രധാനപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട വകുപ്പാണ് ഈ തുറമുഖ വകുപ്പും പ്രധാനപ്പെട്ട തന്നെയാണ്. പക്ഷേ ഒരു പിന്നെ മുന്നണിക്കകത്ത് അല്ലെങ്കിൽ സ്വന്തം ഒറ്റ പാർട്ടി ഭരിക്കുമ്പോഴും ആർക്ക് എന്ത് വകുപ്പ് കൊടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള പരമാധികാരി മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അത് നൽകി. ഞാൻ പറഞ്ഞില്ലേ, ഈ വി എസിൻ്റെ കാലത്ത് ഈ പിന്നെ എന്താണ് ദേവസ്വം ഉൾപ്പെടെ വന്നപ്പോൾ പലരും പറയും അത് ചോദിക്കാൻ ചോദിക്കും. ഞാൻ അങ്ങനെ ചോദിക്കുന്ന പ്രശ്നമേ എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഏത് വകുപ്പായിരുന്നാലും ആ വകുപ്പിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ വകുപ്പിനോട് നീതി പുലർത്തുക, വിശ്വാസ്യത, സത്യസന്ധത, കാര്യക്ഷമത നൽകി അത് വിജയിപ്പിക്കാൻ ആവശ്യമായ നിലയിൽ ഉള്ള കഴിവ് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുക, ഇതാണ് എൻ്റെ ഒരു ഒരു സമീപനം. അതുകൊണ്ട് അതിലുണ്ടായ കാര്യങ്ങൾ, ഇതിലുണ്ടായ കാര്യങ്ങൾ, ഇത് പുതിയ രജിസ്ട്രേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഈ രജിസ്ട്രേഷൻ വകുപ്പെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അത് അത് അതിനെ കൂടുതൽ പഠിക്കാൻ പിന്നെ അവസരം ഉണ്ടാകുന്നേ ഉള്ളൂ. അപ്പോൾ വകുപ്പുകൾ ഏതായിരുന്നാലും ശരി, അതിൽ പരമാധികാരിയായ മുഖ്യമന്ത്രി തന്നാൽ ആ വകുപ്പ് സ്വീകരിക്കുക, അതിൽ പ്രവർത്തിച്ച് അത് വിജയിപ്പിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു ഭരണപരമായ രാഷ്ട്രീയ ചുമതലയാണ് ഞങ്ങൾക്ക് നിക്ഷിപ്തമായിട്ടില്ല. അത് നിർവഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ വേറെ പരാതികളോ ആക്ഷേപങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ പത്ത് പലരും ചോദിക്കുന്നുണ്ട് ഇത്. ഏ ഒരു നിരാശയോ ഒന്നുമില്ല. കാരണം അത് നൽകുന്നത് ആ വകുപ്പ് അതിൻ്റേതായ ഓരോ വകുപ്പിനും അതിൻ്റേതായ പ്രാധാന്യവും പ്രസക്തി ഉണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നൊരു സമീപനം എന്നാണ് പറയുന്നത്. ഏത് വകുപ്പ് ഏതെന്നാലും അതുകൊണ്ട് നിരാശയോ ഒന്നും അതിൻ്റെ ആവശ്യമേ ഇല്ല, സന്തോഷക്കുറവിൻ്റെ പ്രശ്നമില്ല. മൂന്നാമത്തെ തവണയും അദ്ദേഹത്തിൻ്റെ പിണറായി മന്ത്രിസഭയിൽ അംഗമാകാൻ സാധിച്ചതിൽ സന്തോഷത്തോടൊപ്പം അഭിമാനവുമുണ്ട്. ആണ് എനിക്കിവിടെ പറയാൻ.
രജിസ്ട്രേഷൻ വളരെ ഒരുപാട് പരാതികളുള്ള വകുപ്പാണ്.
ഓ അതുണ്ട്. അല്ല
തലവേദനയാവും.
ഏ അതുകൊണ്ട് അല്ല, ആ തലവേദന കുറക്കാൻ നിങ്ങൾ സഹായിക്കാമെന്ന് ഞാൻ പറഞ്ഞത് മാധ്യമ സുഹൃത്തുക്കൾ. ഏ അത് വലിപ്പ സങ്കീർണമാക്കാനല്ല, കാരണം താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇവിടെ ഞാൻ ചോദിച്ചല്ലോ. ആ സംഗതി ഇതല്ല, ഒരു സാഗരം തന്നെയാണ്. അപ്പോൾ ആ സാഗരം കടന്നു പോകാൻ വേണ്ടി ഒരു കൊതു ഒരു കൊതുമ്പ് വെള്ളത്തിൽ പോകാനെല്ലാം പറഞ്ഞാൽ അതൊരു സാഹസിക യാത്ര തന്നെയാണ്. പക്ഷെ എല്ലാവരും വിചാരിച്ചാൽ സാധിക്കും കേട്ടോ. അതിൻ്റെയാണല്ലോ അത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളിൽ സുപ്രധാനമായ രണ്ടെണ്ണത്തൊന്നും അതായി മാറുന്നത് അതിൻ്റെ ആ വ്യാപനം പ്രശ്നമല്ല. അപ്പം അതിൻ്റേതായ ചില ഏ ഗുണകരവും അല്ലാത്തതുമായ ഇഫക്റ്റ് ഉണ്ടാവുമല്ലോ. അതാണ് അതായത് ശ്രദ്ധിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകാന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. ഏ അപ്പോൾ
ശ്രീ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കാര്യമായ നേട്ടമുണ്ടാക്കുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു നയ സമീപനമുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഒരു ദേശീയ ബദൽ സംവിധാനത്തിൻ്റെ ഭാഗമായി വളർന്നു വരുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കാരണം ഇങ്ങനെ ഇങ്ങനെയും ഒരു മുന്നണി ഉണ്ടാക്കാൻ കഴിയും. നയപരിപാടികൾ, അതുപോലെ തന്നെ പരിപാടികൾ, സമയബന്ധിതമായ പ്രഖ്യാപനം, ഇതെല്ലാം പണ്ടും ഒരുപാട് ദേശീയ തലത്തിൽ മുന്നണി ഉണ്ടാക്കാൻ ആദ്യത്തെ മുന്നണി ഈ ഇവിടെ ഇപ്പം നയപരിപാടിയെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിച്ചിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആരാ സ്ഥാനത്ത്, പിന്നെ അത് ഘടകങ്ങൾ തീരുമാനിക്കുന്നത്. ദേശീയ തലത്തിൽ പലപ്പോഴും ഉണ്ടായത് ആദ്യം പ്രധാനമന്ത്രിയുടെ അജണ്ട വരും, അതോടുകൂടി ആ യോഗം അവസാനിച്ച് പ്രവർത്തനങ്ങൾ സമീപിക്കുക എന്നുള്ളതാണ്. അതിന് പകരം നയവും പരിപാടിയും വേണം. അതുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള നേരം നേരത്തെ തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകയിൽ ദേശീയ അടിസ്ഥാനത്തിൽ മുന്നണി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ ദേശീയ ഇതിൻ്റെ പ്രാധാന്യം കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഓരോന്നും വരുന്നത്. എല്ലാം ഇവിടെ കേന്ദ്രീകരിച്ചിട്ടാണ്. കേന്ദ്രത്തിൻ്റെ ഓരോ നീക്കങ്ങളും ഓരോ നടപടികളും എങ്ങനെയെല്ലാം പ്രതിരോധിക്കാൻ കഴിയുമോ, സാമ്പത്തിക ഉപരോധം, സാമ്പത്തിക പ്രയാസങ്ങൾ, പദ്ധതി വിഹിതം, ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാ പ്രതിസന്ധിയും എല്ലാം ഭരണഘടനാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായതുകൊണ്ട് അങ്ങനെ നടക്കും. നമ്മുടെ പരിപാടികളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെയും പരിപാടി ഈ നിലയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മുന്നണി അടിസ്ഥാനത്തിലുള്ള പരിപാടികൾ.
മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ നാല് മാസത്തിനുള്ളിൽ അതിൽ റിപ്പോർട്ട് വേണമെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപിലായിരിക്കും ഇതിന്റെ റിപ്പോർട്ട് വരിക. അതേതെങ്കിലും തരത്തിൽ സർക്കാർ എൽ ഡി എഫിന്റെ ഒരു വിജയ സാധ്യതയെ ബാധിക്കുമെന്ന് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ?
ഒന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഓരോന്ന് തീരുമാനിക്കുമ്പോഴും അതിൻ്റെ പിറകിൽ ഒളിഞ്ഞു കിടക്കുന്ന വികലവും വികൃതവുമായ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഇതെല്ലാം കേട് അമ്പരന്നിട്ട് അയ്യോ ദാ ഭീകര ഒന്നുമില്ല. ഇതെല്ലാം ഓരോ സന്ദർഭത്തിലെടുത്ത് അവതരിപ്പിക്കുന്നതും പറയുന്നതും എന്തിനാണ്, എപ്പോഴാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ കേരളത്തിൽ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. അതിനെക്കുറിച്ചൊന്നും ഒരു ഉത്കണ്ഠ ആശങ്കയൊന്നും ജനങ്ങൾക്കുമില്ല. അതിങ്ങനെ വരുന്ന താങ്കൾ തന്നെ പറഞ്ഞ മാതിരി സമയബന്ധിതമായി ഇത് കാര്യങ്ങളാണ്. ഈ ആവേശം താല്പര്യം നമ്മൾ കൊടുത്ത പദ്ധതി വിഹിതം അനുവദിക്കുന്നതായിട്ട് കാണിക്കുന്നില്ലല്ലോ, അതല്ലേ?
അതായത് ഈ അന്വേഷ അന്വേഷണത്തിൽ വന്നാലും വീണ വിജയനൊന്നും സംഭവിക്കാനില്ല.
അത് എത്ര അന്വേഷണങ്ങൾ വന്നു എന്ന്. ഏ അന്വേഷണങ്ങൾ ഇങ്ങനെ വരുന്ന അതിന് അന്വേഷണങ്ങൾ പ്രഖ്യാപിക്കുന്നതും തുടങ്ങുമ്പോഴും തന്നെ അതിൻ്റെ പിന്നിൽ കിടക്കുന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. അതുകൊണ്ട് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിന് ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഇതെല്ലാം കേട്ട് ഉടനെ എല്ലാവരും കൂടി തീരുമാനിച്ച് പോളിംഗ് ബൂത്തിലേക്ക് പോയി, അതൊന്നുമില്ല. ഇതെല്ലാം പറഞ്ഞിൽ പറയുന്നതിൻ്റെ പിന്നിലുള്ള എല്ലാ രാഷ്ട്രീയ വികാരങ്ങളും വിചാരങ്ങളും കുലിശിത മാർഗങ്ങളും രാഷ്ട്രീയ ദുഷ്ടലാക്കും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നവരല്ലേ ജനങ്ങൾ. അതല്ലേ കേരളത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ സാഹചര്യ പശ്ചാത്തലത്തിൽ ഭരണഘടനാ ലംഘനങ്ങളും ജനാധ്വംസനങ്ങളും എല്ലാം. ഇപ്പം ഞാൻ അടുത്ത കാര്യം, എത്ര എം എൽ എ എം പിമാരെ പുറത്താക്കിയത്? എത്ര എം പിമാരെ പുറത്താക്കിയത്? ജനങ്ങൾ പുറത്താക്കാന്ന് പറഞ്ഞാൽ അതിന് ആവശ്യം എന്തെങ്കിലും സംഭവങ്ങളുണ്ടായില്ലേ പുറത്താക്കേണ്ടത്? അപ്പോൾ ഇത് ഞാൻ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി ആയിരിക്കുന്ന കാലത്ത് വളരെ എല്ലാ സഭയിലും ഹാജരാകും, പ്രതിപക്ഷങ്ങൾ പറയുന്നത് എ കെ ജിയിലുണ്ടല്ലോ, അല്ല അത് വായിച്ചറിഞ്ഞ വിഷയങ്ങളും അവിടുത്തെ ആളുകൾ പറഞ്ഞു. ഞാൻ എഴുപത്തൊന്നിൽ പാർലമെൻറ്റ് മെമ്പറായി പോയപ്പോൾ ഇന്ദിരാഗാന്ധി ആണ് പ്രധാനമന്ത്രി, എനിക്കറിയാം. അതുപോലെ തന്നെ സഖാവ് എ കെ ജിയൊക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് പ്രണാബ് മുഖർജി തുടങ്ങി ഹിരൺ മുഖർജിയൊക്കെ സംസാരിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ഇരുന്ന് കുറിച്ചെടുക്കേണ്ട കുറിച്ചെടുത്ത് സംസാരിച്ചു. നിശബ്ദമായ സദസ്സ്. അന്ന് കോൺഗ്രസിനത്തെ മെമ്പർമാർ മഹാഭൂരിപക്ഷമല്ലേ, എല്ലാവരും ശബ്ദം. ഇങ്ങനെ ജനാധിപത്യ മര്യാദ കാണിച്ചതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. അവിടെയാണ് പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശി ഇന്ത്യ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ഇവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു, ഇവിടെ ഇന്ത്യ സന്ദർശനം നടത്തുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ പറയാൻ ഞാൻ ഒരു വർഷക്കാലല്ലേ കർഷക സമരം നടന്നത്. ആ സമരം തീർക്കാൻ ഒന്നും വേണ്ട, ഒരു പ്രാഥമിക ചർച്ച നടത്തി ഒരു പിരിച്ചുവിടാനെങ്കിലും ചർച്ച നടത്തിയിട്ടില്ലല്ലോ. പിന്നെ ഏത് വിഷയമുള്ളത്? ഇപ്പോൾ ഭരണഘടന വേണ്ട, ജനാധിപത്യ മൂല്യങ്ങൾ വേണ്ട, പാർലമെൻറ്റും വേണ്ട. പാർലമെൻറ്റ് വേണ്ട, ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പാർലമെൻറ്റുകളും ഒന്നും പറയണ്ട, അയാൾ വീട്ടിൽ പോയി കിടന്നാൽ മതി പറഞ്ഞിട്ട് സസ്പെൻഡ് ചെയ്യല്ലേ. എത്രയാ നമ്പർ? ഒന്നോ രണ്ടാ? അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇത് ഇന്ന് കാണുന്ന ജനങ്ങൾ കാണുന്നുണ്ടല്ലോ വാസ്തവത്തിൽ ഈ സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് ഇതിലൊന്നും പരിഭ്രാന്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ല. പക്ഷേ നമ്മൾ ഗൗരവം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം നാളെ എന്താവും എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയുമോ? നെഞ്ചത്ത് കൈവച്ചിട്ട് ഗാന്ധിയുടെ ഘാതകനെ ചരിത്രപുരുഷനായി വാഴ്ത്തണം, രാജ്യത്തുടനീളം ക്ഷേത്രങ്ങളും പ്രതിമകളും സ്ഥാപിക്കണമെന്ന് പ്രസംഗിച്ചല്ലോ ഒരു ഭരണകക്ഷി പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അത് നിർത്തുമെന്നോ വേണ്ടെന്നോ ഒന്നും പറഞ്ഞില്ലല്ലോ. സാരേ ജഹാ സെ അച്ഛാ ദേശഭക്തി ഗാനാണ്. അത് മാറ്റിയ ആളുകൾ എല്ലാം മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രം തന്നെ മാറ്റി. ഈ ഈ ഇതൊക്കെ മാറ്റുമ്പോഴാണ് പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകൾക്ക് പ്രാധാന്യം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങളുടെ രേഖയിലെങ്കിൽ ഈ വകുപ്പിൻ്റെ കീഴിലെങ്കിലും ഇങ്ങനെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയായിരുന്നു വെക്കാലോ. ഘാതകൻ ചരിത്രപുരുഷനായി വരുമ്പോൾ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു പറയാനല്ലോ. ഇവിടെ ഇത് നടക്കുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ മുൻപിൽ ഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ ഉദ്ഘാടനം അനാച്ഛാദനം ചെയ്ത് നാല് മാസങ്ങൾക്ക് മുമ്പാണ്. ലോകം ഗാന്ധിയിലേക്ക് മടങ്ങുക. ഇവിടെ ഗാന്ധിയും ഇല്ല, നെഹ്റുവും ഇല്ല, ഒരു വഴികളൊന്നുമില്ല. പ്രതിഷേധിക്കേണ്ടവരുണ്ട്. ഇവിടെ പഞ്ചവത്സര പദ്ധതിയും പ്ലാനിംഗ് കമ്മീഷനും പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സഞ്ചരിച്ചുണ്ടാക്കിയ വളരെ ഫലപ്രദമായി എല്ലാ സംസ്ഥാനവും നടപ്പിലാക്കി. അത് വലിച്ചെറിഞ്ഞു. ആരെങ്കിലും അത് പ്രതിഷേധിച്ചോ? കോൺഗ്രസ് സുഹൃത്തുക്കൾ പോലും പറഞ്ഞില്ല. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ രണ്ട് കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് എൻ്റെ സംസ്ഥാനത്ത് പദ്ധതി പ്രധാനം മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഒരു മുഖ്യമന്ത്രി ഉണ്ടായി. പൗരത്വ ഭേദഗതി നിയമം പ്രഖ്യാപിച്ച് പാസ്സാക്കിയവരും പറഞ്ഞു അത് എൻ്റെ സംസ്ഥാനം നടപ്പിലാക്കില്ല. ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മുന്നണിയും ഈ ഗവൺമെൻറ്റും ഈ മുഖ്യമന്ത്രിയൊക്കെ ഒരു ദേശീയ ബദൽ സംവിധാനത്തിൻ്റെ ഒരു പ്രതീക്ഷയാണെന്ന് പറയാൻ കാരണം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്ന.
അതുകൊണ്ടാണോ അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ മകളെയൊക്കെ ഇങ്ങനെ വിവാദത്തിൽപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്?
വീണ്ടും അതിലേക്ക് വന്നാൽ ഏതായിരുന്നാലും ഈ ഈ ഭരണകക്ഷി അധികാരത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത് ബി ജെ പി ഏതര സർക്കാരുകളോടും പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും വളരെ രൗദ്രഭാവത്തോടു കൂടിയാണ് സമീപിക്കുന്നത് എന്നുള്ളൊരു വസ്തുതയാണ്. അത് ഏത് വിഷയത്തിലായിരുന്നാലും ശരി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവിടെ അല്ലേ? ആ.
എറണാകുളത്തുകാരായതുകൊണ്ട് ഇത്തിരി പറഞ്ഞു തട്ടാ. എറണാകുളം
ഇത്തവണ മന്ത്രിയായതിനു ശേഷം പ്രഥമമായ മീറ്റ് the പ്രസ്സാണ് ഇവിടെ എറണാകുളം പ്രസ് ക്ലബിന് അദ്ദേഹം നൽകിയത്. വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാർലമെൻറ്റിലേക്ക് പോയ എ കെ ജിയുടെ തട്ടകമായിരുന്ന കാസർഗോഡിൽ സഖാവ് ഇ കെ നയനാരെ പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം പാർലമെൻറ്റിലെത്തിയത്. അതിനുശേഷം പിന്നീട് അതായത് അമ്പത്തിമൂന്ന് വർഷത്തോളമായി ഈ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ കണ്ണൂരെ എം എൽ എ കൂടിയാണ്. മന്ത്രി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന അദ്ദേഹത്തിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പ്രസ് ക്ലബിൻ്റെ ഒരു മെമൻറ്റോ നൽകുന്നതിനായി പ്രസിഡന്റ് ശ്രീ എം ആർ ഹരികുമാറിനെ ക്ഷണിച്ചോളൂ.
നയനാട് നിങ്ങളോട് നന്ദി പറയുന്നു കേട്ടോ. ഏ നന്നായി. എന്നെ നേരിൽ കാണുന്നതിനൊക്കെ നല്ല ഫോട്ടോ പ്രസ്സിൽ വരുന്നത് സെലക്ട് ചെയ്ത് കുറച്ച് അധ്വാനിച്ചിട്ടുണ്ട് കേട്ടോ. ഏ എന്നാ നിങ്ങൾ പോയിക്കോട്ടെ എന്നാലേ അവിടെ. ഏ.